ഈ എരന്ന് തിന്നുന്നവനെ തൊരന്ന് തിന്നുക നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളെ.
വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്തമാൻ നിക്കോബാർന്ന കല്യാണം കൂടാൻ വന്നതാ. എത്തിമക്കൾക്കും പാവങ്ങൾക്കും പിന്നെ ഓര് തന്ന സമ്മാന. ഞാൻ പറഞ്ഞു വേണ്ട. പറഞ്ഞേ അതല്ല, അത് നിങ്ങക്ക് കുട്ടികളെ കല്യാണത്തിലാണ്. പടച്ചോൻ ഹൈറാക്കട്ടെ.
ആമീൻ.
വാരി കോരിത്തരിക. ആൾക്കാർക്ക് കുരുപ്പൊട്ട് യൂട്യൂബർമാർ നമ്മൾ എന്താ ചെയ്യാ? ഞാൻ വേണ്ടാതെ പോയത്, പക്ഷെ തങ്ങൾപ്പാപ്പ എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞ് കൊണ്ടുവരിക.
ഞങ്ങൾക്കത് ഇഷ്ടംപോലെ വട്ടം വേണ്ട വേണ്ട.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ.
ആമീൻ.
നമ്മളത് അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതൊന്നുമല്ല, ഒരു ഉറുപ്പ് തന്നൂലുണ്ട്, 5 ലക്ഷം തന്നൂലുണ്ട്. ഓൽക്കൊക്കെ അള്ളാഹു റഹ്മത്തിന്റെ മാലാകമാർ അള്ളാഹു ഇറക്കി കൊടുക്കട്ടെ. ഒത്തിരി ഗ്രൂപ്പിന്റെ അടിമമാർ കഷ്ടപ്പെടുന്നുണ്ട് ഇതിനു വേണ്ടി. ഓൽക്കും അള്ളാഹു പരാജയം അള്ളാഹു കൊടുക്കുന്നത്. ആർക്കാ കിട്ടുക? ഇത് ഒരു മുതലൊരു മഹ്ലൂക്കിനോട് ചോദിച്ചിട്ടില്ല, തരികയാണ്. അള്ളാഹു ബർക്കത്ത്.
എടാ ചങ്ങാതി, തനിക്ക് ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാ? ഇങ്ങനെ ഓസിൽ കിട്ടുന്നത് വാങ്ങി നക്കിയിട്ട് അതിനൊരു നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പബ്ലിക്കിൽ വന്നിട്ട് വിളിച്ചു പോവാൻ തനിക്ക് നാണം പറഞ്ഞ സാധനം മാനം പറഞ്ഞ സാധനം ഇല്ല എന്നുള്ളത് അറിയാം. പക്ഷെ ഇത്രയ്ക്ക് തരം താന്ന ഒരു കൂതറയാണെന്നുള്ള കാര്യം ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അത് ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവനെ ഈ കൊണ്ട് കൊടുക്കുന്നവന്മാരെയാണ് പറയേണ്ടത്. ഓസിൽ കിട്ടുന്നത് നക്ക നല്ല രസമാണെന്നുള്ള കാര്യം അറിയാലോ. ഇവനെ കൊണ്ട് കൊടുക്കുന്നവന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ചങ്ങാതിമാരെ, നിങ്ങൾക്ക് ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടേ. ഇവനെ പോലുള്ളവന്മാർക്ക് ഇത് കൊണ്ട് കൊടുക്കണേക്കാളും ഈ കേരളത്തിൽ എത്രയോ പേര് കടക്കണിയിൽ കുടുങ്ങിയിട്ട് കടം വീട്ടാൻ കഴിയാതെ കഷ്ടപ്പെടുന്നു. അതേപോലെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി എത്ര പേര് കഷ്ടപ്പെടുന്നു. എന്തിനു പറയണം, ഈ നോമ്പ് മാസത്തിൽ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള പൈസ ഇല്ലാതെ എത്ര പേര് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു. അതുപോലുള്ള ഏതെങ്കിലും ഒരു കുടുംബത്തിൽ പാവപ്പെട്ടവർക്കോ രോഗികൾക്കായി പാവപ്പെട്ടവർക്കോ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രാർത്ഥന നിങ്ങൾക്ക് ഉണ്ടാകുമായിരുന്നു, അള്ളാഹുവിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകുമായിരുന്നു. അല്ലാതെ ഇവനെ പോലുള്ള നാറികൾ കൊണ്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് തേങ്ങയാണ് കിട്ടാൻ പോണത്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് അനുഗ്രഹമാണ് കിട്ടാൻ പോണത്?